മേഘയുടെയും സൽമാന്റെയും വിവാഹ വാർത്തകൾ തന്നെയാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയ നിറയെ. സീ കേരളം ചാനലിൽ സംപ്രേക്ഷണം ചെയ്യുന്ന മിഴിരണ്ടിലും എന്ന സീരിയലിലൂടെ പ്രേക്ഷകർക്ക് പ്രിയങ്കരിയായ നടിയാണ് മേഘ മഹേഷ്. സഞ്ജുവിന്റെ ഭാര്യയാണെന്ന സത്യം മറച്ചുവെച്ച് ശ്രീകുട്ടിയുടെ പ്രിയപ്പെട്ട അനിയത്തിക്കുട്ടിയായി നിൽക്കുന്ന ലച്ചു ഒരു അമ്പലവാസി പെൺകുട്ടിയുടെ ലുക്കിലാണ് സീരിയലിൽ എത്തുന്നത്. എന്നാൽ റിയൽ ലൈഫിൽ നേരെ വിപരീതമാണ് മേഘ മഹേഷ് എന്ന പെൺകുട്ടി. മലയാളിയാണെങ്കിലും പഠിച്ചതും വളർന്നതുമെല്ലാം ബാംഗ്ലൂരിലാണ്. മലയാളം അത്ര വഴങ്ങില്ല എന്ന് നടി തന്നെ പറഞ്ഞിട്ടുമുണ്ട്. മേഘയ്ക്ക് പത്തൊൻപത് വയസ്സ് മാത്രമേ ഉള്ളൂ. പത്തൊൻപതാം വയസ്സിന്റെ പിറന്നാൾ ആഘോഷങ്ങളും സോഷ്യൽ മീഡിയയിൽ വൈറലായി മാറിയിരുന്നു. ബാലതാരമായി അഭിനയ ലോകത്തേക്ക് എത്തിയതാണ് മേഘ മഹേഷ്. പ്രണയം എന്ന സീരിയലിലൂടെയായിരുന്നു തുടക്കം. നായികയായി അഭിനയിക്കുന്ന ആദ്യ സീരിയൽ മിഴി രണ്ടിലും തന്നെയാണ്. തന്റെ ഭാഗ്യമാണ് മിഴി രണ്ടിലും എന്ന സീരിയൽ കിട്ടിയത് എന്ന് മേഘ്ന മുൻപും പറഞ്ഞിരുന്നു. ഇപ്പോൾ എവിടെ പോയാലും ആളുകൾ ലച്ചുവല്ലേ എന്ന് ചോദിച്ച് സംസാരിക്കുമ്പോൾ ഭയങ്കര സന്തോഷം തോന്നുമെന്നാണ് പറയുന്നത്. സിനിമയിൽ അഭിനയിക്കണമെന്നതാണ് മേഘയുടെ ഏറ്റവും വലിയ ആഗ്രഹം. ഇഷ്ടനടൻ ദിലീപാണ്. ഇഷ്ടനടി മഞ്ജു വാര്യറും. ഡാൻസിലായാലും അഭിനയത്തിലായാലും താൻ റോൾ മോഡലായി കാണുന്നത് മഞ്ജു ചേച്ചിയാണ് എന്നാണ് മേഘ പറയുന്നത്. പ്ലസ് ടു കഴിഞ്ഞ മേഘ കോളേജിലാണ്. ഇപ്പോൾ പഠനവും അഭിനയവും എല്ലാം ഒരുപോലെ കൊണ്ടുപോവുകയാണ്. മേഘയുടെ അനുജനും അഭിനയ മേഖലയിൽ സജീവമാണ്. മിഴി രണ്ടിലും പരമ്പരയിൽ നന്ദൂട്ടനായി എത്തുന്നത് മേഘയുടെ അനുജനാണ്. തന്റെ മലയാളം കുറച്ച് ബുദ്ധിമുട്ടാണ് എന്ന് പറയുന്ന മേഘ ഒരു സിനിമയിലും അഭിനയിച്ചിട്ടുണ്ട്. പന്ത്രണ്ട് വയസ്സ് വ്യത്യാസമുള്ള സൽമാനെ മേഘ തിരഞ്ഞെടുത്തതാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ ചർച്ചയാകുന്നത്. ഇവർ സ്ക്രീനിൽ ഒന്നിക്കണമെന്ന് ആഗ്രഹിച്ചപ്പോൾ ഇവർ ജീവിതത്തിൽ തന്നെ ഒന്നിച്ചിരിക്കുകയാണ്. സഞ്ജുവും ലക്ഷ്മിയും ജീവിതത്തിലും ഒന്നിച്ചതിന്റെ സന്തോഷത്തിലാണ് ആരാധകർ.